ഒരു അദൃശ്യമായ കാറ്. UKയിലെ ഒരു ചെറുപട്ടണത്തിൽ നടന്ന ഒരു വിചിത്രമായ കഥയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
2010-ൽ UKയിലെ ഒരു ചെറിയ പട്ടണത്തിൽ ആളുകൾക്കിടയിൽ ഒരു പുതിയ തരം വാഹനം വലിയ ചർച്ചയായിരുന്നു. അതൊരു സാധാരണ കാറായിരുന്നില്ല. കാരണം അതാർക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. പലരും ഒരു അദൃശ്യക്കാരനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ആ കഥ ഇങ്ങനെയാണ്. പ്രദേശത്തെ ഒരു പഴയ ഫാക്ടറിക്ക് സമീപം രാത്രികാലങ്ങളിൽ ഒരു കാറിന്റെ എഞ്ചിന്റെ ശബ്ദം കേൾക്കാമായിരുന്നു. എന്നാൽ ശബ്ദം കേൾക്കുന്നിടത്ത് ഒരു കാറുമുണ്ടായിരുന്നില്ല. ചിലർക്ക് ടയറുകൾ നിരത്തിലൂടെ ഉരസമ ശബ്ദം കേട്ടു. മറ്റു ചിലർക്ക് കാറിന്റെ ഹെഡ്ലൈറ്റുകൾ മിന്നിമറയുന്നതായി തോന്നി. എന്നാൽ കണ്ണിനു മുന്നിൽ ഒന്നുമില്ലായിരുന്നു. ഇതൊരു തമാശയാണെന്ന് ആദ്യം ആളുകൾ കരുതി. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും കൂടുതൽ ആളുകൾക്ക് ഈ അനുഭവമുണ്ടായി. പോലീസിനും ഇതിനെക്കുറിച്ച് നിരവധി പരാതികൾ ലഭിച്ചു. അവർ പലതവണ സ്ഥലത്തെത്തി പരിശോധിച്ചു. പക്ഷേ ഒരു തുമ്പും കിട്ടിയില്ല. ഒരു ദിവസം ഒരു കൂട്ടം കൗമാരക്കാർ ഈ പ്രതിഭാസത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അവർ രാത്രിയിൽ ഫാക്ടറിക്ക് സമീപം കാത്തിരുന്നു. അതാ ഒരു കാറിന്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം. അവർ ടോർച്ച് തെളിച്ച് ചുറ്റും നോക്കി. അവർക്ക് മുന്നിലൂടെ ടയർ ഉരയുന്ന ശബ്ദത്തോടെ എന്തോ ഒന്ന് പാഞ്ഞു പോകുന്നതുപോലെ തോന്നി. പെട്ടെന്ന് കാറ്റിന് ഒരു കുളിരനുഭവപ്പെട്ടു. അവരുടെ കണ്ണുകൾക്ക് മുന്നിൽ മരങ്ങളുടെ ഇലകൾ ചെറുതായി ആടിയുലഞ്ഞു. പക്ഷേ അവർക്ക് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഈ സംഭവം പിന്നീട് പ്രേതക്കാർ എന്ന പേരിൽ അറിയപ്പെട്ടു. ചിലർ ഇത് ശാസ്ത്രീയപരമായ ഒരു പ്രതിഭാസമാണെന്ന് വാദിച്ചു. പ്രദേശത്തെ പഴയ ഫാക്ടറിയിൽ നിന്നുള്ള ഏതെങ്കിലും രാസവസ്തുക്കളുടെ പ്രതിപ്രവർത്തനമോ ശബ്ദതരംഗങ്ങളുടെ പ്രതിഫലനമോ ആകാം ഇതിനു പിന്നിലെന്ന് അവർ പറഞ്ഞു. എന്നാൽ ഭൂരിഭാഗം ആളുകളും ഇതിനെ ഒരു പ്രേതകഥയായി തന്നെ കണ്ടു. ആ ഒരു കാർ പിന്നീട് ആരും കണ്ടില്ലെങ്കിലും ആ പട്ടണത്തിലെ ആളുകൾക്കിന്നും ഇത് വലിയൊരു കൗതുകമാണ്. ആ അദൃശ്യക്കാർ യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്നത് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും അവശേഷിക്കുന്നു.